ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് കൈലാസിനെയാണ്. പാർവതിയെയും ആലോചിച്ച് മധുരകരമായ സ്വപ്നങ്ങളിൽ കഴിയുന്ന കൈലാസ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് മുക്ത വരികയാണ് കേട്ടോ. മുക്തയാണെങ്കിൽ കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് കയ്യിലാണെങ്കിൽ പ്രസാദമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കാണുന്ന കൈലാസ് ചോദിക്കുകയാണ്, അല്ല മുക്ത, ഇതെന്താ നീ പതിവില്ലാതെ അമ്പലത്തിലൊക്കെ പോയി ഇതേ ചന്ദനക്കുറിയൊക്കെ തൊട്ട് വന്നിരിക്കുന്നത്? അപ്പോൾ മുക്ത പറയുകയാണ്, അത് പിന്നെ ചില അവസരങ്ങൾ ചില സാഹചര്യങ്ങൾ പലരെയും മാറ്റുമെന്ന് എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ നിനക്ക് വന്ന ആക്സിഡൻറ്റ് അതെന്നെ മാറ്റി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് രാവിലെ ക്ഷേത്രത്തിൽ പോയി നിനക്കുള്ള പ്രസാദമായിട്ട് വരാമെന്ന് വിചാരിച്ചത്. ഞാൻ ചന്ദനം തൊട്ട് തരട്ടെ? അങ്ങനെ ചന്ദനം തൊട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, നീ പറഞ്ഞത് ശരി തന്നെയാണ്. ചില സാഹചര്യങ്ങൾ നമ്മളെ മാറ്റാം, പക്ഷെ ചില സാഹചര്യങ്ങൾ മാത്രമല്ല ചില മനുഷ്യരും നമ്മളെ മാറ്റിയേക്കാം. ഞാൻ ഗാർമെൻറ്റ്സിൽ വന്നപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, അത് എനിക്ക് നിന്നോട് തുറന്നു പറയണം. നിന്നോടല്ലാതെ ഞാൻ വേറെ ആരോടാ പറയുക? കാരണം എനിക്ക് നല്ല ധൈര്യത്തോടു കൂടി പറയാൻ നീയല്ലേ ഉള്ളൂ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് നീയല്ലേ. അപ്പം നീ വേണം എനിക്ക് അച്ഛനോടും അമ്മയോടും ഞാൻ ഈ കാര്യം പറയുമ്പോൾ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്ത വിചാരിക്കുകയാണ്, ഞാൻ പറയാൻ ആഗ്രഹിച്ചത് തന്നെ ഇവൻ പറയുകയാണ്, ഇവൻ എന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവാണ്. അങ്ങനെ മുക്ത പറയുകയാണ്, എന്തായാലും നീ വേഗം പറയുന്നു പറയാണ്. ആ സമയത്ത് കൈലാസ് പറയാണ്, അത് പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കെന്തോ പറയാൻ പറ്റുന്നില്ല, എന്തോ പോലെ എന്ന് പറയാണ്. ഈ സമയത്ത് മുക്തയുടെ കൈ കൈലാസിൻ്റെ കയ്യിൽ ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്, നീ ധൈര്യമായിട്ട് എന്നോട് തുറന്നു പറ, എന്ത് കാര്യമാണെങ്കിലും അത് എന്നോട് നീ പറ എന്ന് പറയാണ്. അങ്ങനെ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട് മുക്ത എന്ന് നമ്മുടെ കൈലാസ് പറയാണ് കേട്ടോ. ഇത് കേട്ടതും മുക്തയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. കൂടുതൽ പറയാൻ വരുമ്പോഴത്തേക്കും നമ്മുടെ പാർവതി വരാണ്, സാർ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കൈലാസ് പറയാ, ആ വാ പാർവതി, അതെ സാറിൽ നിന്ന് എന്ത് വേണമെങ്കിലും കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എന്താ വേണ്ടത് അത് ചോദിക്കാൻ വേണ്ടി വന്നതാ. പാർവതിക്ക് എന്താണോ ഇഷ്ടം അത് ഞാൻ കഴിച്ചോളാം, എനിക്കത് ഇഷ്ടമാവും എന്നറിയാണ്. അങ്ങനെയാണോ സാർ? അല്ല സാർ, സാർ കുളിച്ചിട്ടില്ലല്ലോ എന്ന്. കുളിക്കാതെ ചന്ദനം തൊടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി നെറ്റിയിൽ ചന്ദനം അങ്ങ് മായ്ച്ചു കളയാണ് കേട്ടോ. ഇത് കണ്ട മുക്തയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ആ സമയത്ത് മുക്ത കൈലാസിനോട് പറയുകയാണ്, കൈലാസേ നീ എന്താ പറയാൻ വന്നത്? ആ കാര്യം നീ പറ, നീ പറ എന്ന് പറയാണ്. അതായത് പാർവതിയുടെ മുന്നിൽ വെച്ചിട്ട് കൈലാസിന് മുക്തയെ ഇഷ്ടമാണെന്ന് പറയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് മുക്ത ശ്രമിച്ചത്. അപ്പൊ കൈലാസ് പറയാണ്, അത് പിന്നെ ഇപ്പം വേണ്ട, ഞാനേ അച്ഛനോടും അമ്മയോടും ആ കാര്യം പറയുമ്പോൾ നീ എൻ്റെ കൂടെ വേണം എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. പിന്നെ പാർവതി അവിടെ വന്നതും ചന്ദനം മായ്ച്ചതൊന്നും മുക്തയ്ക്ക് ഇഷ്ടപ്പെടാത്തത് കാരണം ദേഷ്യപ്പെട്ട് മുക്ത അവിടെ നിന്ന് പോവുകയാണ്.
അടുത്ത സീനിൽ പാർവതീനെയും കൂട്ടുകാരികളെയും കാണിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ കൂടി ഇരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മുക്തയും അതുപോലെ തന്നെ മുക്തയുടെ രണ്ട് ചിങ്കിടികളുണ്ടല്ലോ, നമ്മുടെ ഡയാനയും കൃതികയും രണ്ടുപേരും കൂടെ മൂന്ന് പേരും കൂടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആദി മുക്തയുടെ കുറച്ച് കാലത്തെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ എല്ലാവർക്കും ട്രീറ്റ് വെക്കാമെന്ന് മുക്ത വിചാരിച്ചിരിക്കുകയാണ്. മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ മുക്ത മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് എല്ലാവർക്കുമുള്ള ട്രീറ്റ് എൻ്റെ വകയാണെന്ന് മുക്തയും പറയാണ്. എനിക്കറിയാം ഈ ഹോസ്റ്റലിലെ ഫുഡ് കഴിച്ച് മടുത്തിരിക്കുകയാണ് നിങ്ങളെന്നൊക്കെ. പിന്നെ മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണിയൊന്നും നിങ്ങൾക്ക് മേടിക്കാനോ കിട്ടാനോ പറ്റിയ അവസ്ഥയല്ല എന്നറിയാം. അപ്പോൾ കിട്ടുമ്പോൾ അങ്ങോട്ട് കഴിക്കണം, നിങ്ങൾ പോയി കഴിക്കുമെന്ന് പറയാണ്. ആ സമയത്ത് മീര പറയാണ്, നിന്റെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും ഞങ്ങളെന്തോ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കാണാതിരിക്കുന്നവരെ പോലെ. അങ്ങനെയൊന്നും നീ കരുതണ്ട, ഞങ്ങൾ അത്യാവശ്യം തിന്നാനും കുടിക്കാനുമുള്ള കുടുംബത്തിൽ തന്നെയാണ്. നിന്നെപ്പോലെ വലിയ പൈസക്കാരൊന്നും ആയിരിക്കില്ല, പക്ഷെ തിന്നാനും കുടിക്കാനും ഉള്ള കുടുംബത്തിലെ തന്നെയാണ് ഞങ്ങളും. അതുകൊണ്ട് നിന്റെ ഈ വർത്താനങ്ങളൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. ഞങ്ങൾക്ക് വേണ്ട നിന്റെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒന്നും. വേണ്ടെങ്കിൽ കഴിക്കണ്ട. പക്ഷേ ഇവിടെ മറ്റുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട്, തിന്നാനും കുടിക്കാനും ഇല്ലാതെ തീരെ ഗതിയില്ലാത്ത ചില ആൾക്കാർ. അവർക്ക് ഇതാവശ്യം വന്നോളും, അങ്ങനെയുള്ളവർ പോയി കഴിക്കട്ടെ. ആ സമയത്ത് നമ്മുടെ പാർവതി പറയുകയാണ്, അതെ ഇവിടെ ആർക്കും തന്നെ നിന്റെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും വേണ്ട, ഞങ്ങൾക്ക് അത് കഴിച്ചാൽ ദഹിക്കൂല, ഞങ്ങളെ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. ശരി തന്നെയാണ് നീ പറയുന്നത്, നിന്റെ അത്രയും പൈസയൊന്നും ഞങ്ങൾക്കില്ല, പക്ഷേ ഞങ്ങൾക്ക് അധ്വാനിച്ച് ജീവിക്കാനുള്ള മനസ്സുണ്ട്, അതിൽ കിട്ടുന്ന ഭക്ഷണം ഞങ്ങൾ കഴിച്ചോളാം, അതിൽ ഞങ്ങൾക്ക് സംതൃപ്തിയും ഉണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് മെസ്സിലെ ചേച്ചി വരികയാണ്. മെസ്സിലെ ചേച്ചി വന്നിട്ട് പറയാണ്, മുക്തേ നീ എന്തേ കാണിച്ചത്? ഞാൻ 10-25 പേർക്കുള്ള ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നീ ആ സമയത്തല്ലേ മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണിയൊക്കെ ഇൻഫോം പോലും ചെയ്യാതെ കൊണ്ടുതന്നത്, അതെന്തിനാന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ അനുവാദം വേണമെന്ന് മുക്ത ചോദിക്കാം. ഇതും കേട്ടുകൊണ്ട് വാർഡൻ വരികയാണ്. മുക്ത, നീ ചെയ്യുന്നത് വളരെ മോശമാണ്, നിനക്ക് ഇൻഫോം ചെയ്യായിരുന്നു. മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും എല്ലാവർക്കും വേണ്ടി നീ മേടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മെസ്സിലൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു. ഇപ്പോൾ മെസ്സിലെ ഫുഡ് വേസ്റ്റ് ആവില്ലേന്ന് ചോദിക്കുകയാണ്. ആ ഫുഡ് വേസ്റ്റ് ചെയ്തിട്ട് അവർ തന്നെ എടുത്തോട്ടെ, സാധാരണ വേസ്റ്റായ ഫുഡ് അരച്ചു ചുട്ട് അപ്പം ഉണ്ടാക്കി ഞങ്ങൾക്ക് തരലല്ലേ ഇവരുടെ ജോലി. അപ്പം പിന്നെ ഫുഡ് വേസ്റ്റ് ആവുന്നതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ സന്തോഷം എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിച്ചു, അവർക്കൊരു ട്രീറ്റ് വെക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് തെറ്റാണോ? തെറ്റാണെന്നല്ല പറയുന്നത്, അത് നീ മുൻകൂട്ടി ഇൻഫോം ചെയ്യണമായിരുന്നു. മാഡം, ഞാനിവിടെ ഫീസ് തന്നിട്ടാ താമസിക്കുന്നത്, അല്ലാതെ ആരുടെ ഔദാര്യത്തിനല്ല താമസിക്കുന്നത്. അങ്ങനെ ഫീസ് തരുന്നത് കൊണ്ട് തന്നെ എനിക്കിവിടെ ചില ഫ്രീഡങ്ങളും ഉണ്ട്, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇഷ്ടമുള്ളപ്പോൾ മേടിക്കും, ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർ കഴിക്കുകയും ചെയ്യും. അതിൽ കൂടുതലൊന്നും തർക്കിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് വാർഡൻ പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ് സിസിലി, നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയ ഫുഡുണ്ടല്ലോ, വൃദ്ധസദനത്തിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് അവിടേക്ക് അയച്ചു കൊടുക്കാം, ഞാനൊരു ഓട്ടോ വിളിക്കാമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, നീ കൊണ്ടുവന്നത് എത്ര വലിയ ഫുഡാണെങ്കിലും അത് കഴിച്ചാലേ ഞങ്ങൾക്ക് ദഹിക്കില്ല. അത് വിശപ്പില്ലാഞ്ഞിട്ടോ ഫുഡ് ഇഷ്ടമല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷേ തരുന്നത് നല്ല മനസ്സോടുകൂടിയായിരിക്കണം. അല്ലാതെ നിന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പിച്ചക്കാരാണ്, നീ ഞങ്ങൾക്ക് ഔദാര്യം തരുന്നതാണെന്ന് തോന്നും. ഞങ്ങളാരും പിച്ചക്കാരൊന്നുമല്ല, നീ വലിയ കാര്യം ഒട്ടുമല്ല ചെയ്യുന്നത്. ഞങ്ങൾക്ക് എന്തായാലും നിന്റെ ഫുഡ് വേണ്ട, ഞങ്ങൾ ഇവിടുത്തെ ഫുഡ് കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് പാറും കൂട്ടുകാരികളും പോവാണ്. ആ സമയത്ത് മറ്റുള്ള കൂട്ടുകാരികളെ മുക്ത വിളിക്കുകയാണ്, അവർ പോണെങ്കിൽ പോട്ടെ, നിങ്ങൾ വാടിയെന്ന് പറയുകയാണ്. അപ്പം അവർ പറയാണ്, നീയേ നിന്റെ ഫുഡ് കൊണ്ടേ പട്ടിക്കിട്ട് കൊടുക്ക്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവരും അങ്ങോട്ട് പോവാട്ടോ. ഈ സമയത്ത് മുക്തയുടെ പ്ലാനൊന്നും നടന്നില്ലല്ലോ, മുക്തക്കങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ ഡയാന പറയാ, നീ വിഷമിക്കണ്ടടി, 25 പേർക്കുള്ള മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയല്ലേ, അത് ഞാൻ കഴിച്ചു തീർത്തോളാം, എന്നെ കൊണ്ടാവുന്ന മാക്സിമം ഞാൻ കഴിച്ചു തീർത്തോളാം, എന്നിട്ടും തീരുന്നില്ലെങ്കിൽ നാളെ കൊണ്ട് തീർത്തോളാം, അത് വേസ്റ്റ് ആവൂന്ന് നീ വിചാരിക്കണ്ട, വിഷമിക്കണ്ട, വാ നമുക്ക് കഴിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഡയാന മുക്തയും വിളിച്ചിട്ട് പോവാണ്. അടുത്ത സീനിൽ പാറുവിൻ്റെ അച്ഛനെ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ പാറുവിൻ്റെ വീട്ടിൽ ചേച്ചി അച്ഛന് ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ആ പിള്ളേർക്കും കൂടെ കൊടുക്കാൻ പറയുമ്പോൾ അവർക്കുള്ളത് കൊടുത്തേക്കാ അച്ഛാ, അച്ഛൻ ആദ്യം കഴിക്കുമെന്ന് പറയാണ്. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. ഈ സമയത്ത് സുന്ദരേശൻ വരികയാണ്. സുന്ദരേശൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല പലിശക്കാശ് മേടിക്കാനായിട്ട് ഞാൻ ഇവിടെ വരണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു, പക്ഷേ നിങ്ങളവിടെ വന്നേക്കാന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ടും നിങ്ങൾ എൻ്റെ പലിശക്കാശ് തരാൻ വന്നില്ലല്ലോ. അതെ, നിങ്ങൾക്ക് വാക്കിന് വ്യവസ്ഥയില്ല എന്നുള്ളത് പണ്ടേ എനിക്കറിയാം, അതിന് വാക്കിന് വ്യവസ്ഥ വേണമെങ്കിൽ നല്ല കുടുംബത്തിൽ പിറക്കണം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജനകൻ പറയാണ്, ദേ സുന്ദരേശ, കാര്യം ശരിയാണ്, പലിശക്ക് കാശ് മേടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ് എന്ന് വിചാരിച്ച് താൻ പറയുന്ന എല്ലാ കാര്യവും ഞാൻ കേട്ടിരിക്കില്ല. കാശ് തരാനുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതിരാവിലെ തന്നെ വീട്ടുമുറ്റത്ത് വന്നിങ്ങനെ നിൽക്കുന്നത് ഒട്ടും ശരിയല്ല, വെല്ലുവിളി അത് വേറെയും, അതൊട്ടും ശരിയല്ല എന്ന് പറയാണ്. ഈ സമയത്ത് സുന്ദരേശൻ പറയാണ്, നിങ്ങൾ ഈ നെകളിക്കുന്നത് ആരെ കണ്ടിട്ടാ? നിങ്ങളുടെ ഇളയ മകളെ കണ്ടിട്ട്. ഇളയ മകള് പട്ടണത്തിൽ പോയിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുകയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അത്ര എന്തോ വലിയ ജോലിയാണ് അവക്കെന്നാണോ? ഒരിക്കലുമില്ല. നിങ്ങളുടെ ഇളയ മകള് സമ്പാദിക്കുന്നത് വെച്ചിട്ട് പലിശ വീട്ടാന്ന് വിചാരിച്ചാൽ അത് ഒരു കാലത്ത് നടക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലാവൂന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ പലിശക്കാശൊക്കെ നിങ്ങൾക്ക് വീട്ടാൻ പറ്റും. അതിനൊരേ ഒരു മാർഗം നിങ്ങളുടെ മൂത്ത മകളെ അങ്ങ് കൊണ്ടുപോവാ. നിങ്ങളുടെ മൂത്ത മകള് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പലിശക്കാശൊക്കെ നിസ്സാരമായിട്ട് വീട്ടാന്ന് പറയാണ്. ഇത് കേട്ടതും ജനകനങ്ങ് ദേഷ്യം വരികയാണ്. നീ എന്താടാ പറഞ്ഞത്? നീ എൻ്റെ മക്കളെ വെച്ച് വില പറയുന്നോ? അപ്പോൾ നമ്മുടെ പാറുവിൻ്റെ അമ്മ പറയാണ്, സുന്ദരേശ, നീ ഇനി കൂടുതൽ സംസാരിച്ചാ മുറ്റത്ത് കിടക്കുന്ന ചൂല് ഞാനെടുത്ത് നിന്റെ മുഖത്തടിക്കും, മര്യാദക്ക് നീ എൻ്റെ ഉമ്മറത്തുനിന്ന് ഇറങ്ങി പോടാന്ന് പറയാണ്. ആ സമയത്ത് ജനകൻ പറയാണ്, ഇനി കൂടുതൽ നീ ഇനി സംസാരിക്കരുത്, നിന്റെ പലിശയായിട്ട് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ അവിടെ വന്നിരിക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ പലിശ കൃത്യമായിട്ട് തന്നിരിക്കും, ഇറങ്ങിപ്പോടാ. അങ്ങനെ സുന്ദരേശൻ പറയാണ്, എനിക്ക് കൃത്യമായിട്ട് എൻ്റെ പൈസ വന്നിരിക്കണം വൈകുന്നേരത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഞാനൊരു വരവിങ്ങോട്ട് വരും എന്നും പറഞ്ഞാൽ അവനങ്ങ് ഇറങ്ങി പോവാട്ടോ. ഈ സമയത്ത് നമ്മുടെ പാർവതിയുടെ അമ്മ ആകെ കൂടെ കരച്ചിലാവുകയാണ്. എൻ്റെ ദൈവമേ, എനിക്കിതൊക്കെ കേൾക്കേണ്ടി വന്നല്ലോ, ഇതും കേൾക്കേണ്ടി വന്നല്ലോ, എനിക്ക് ഈ ജീവിതം വേണ്ട. നിങ്ങളല്ലേ പറഞ്ഞത് മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കണമെന്ന്, ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? നിങ്ങളെന്നെ ഒന്ന് കൊന്നു തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കേ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം, നീ മിണ്ടാതിരിക്കെന്ന് പറയാണ്. ആ സമയത്ത് ചേച്ചി അമ്മേനെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മ പറയാണ്, എൻ്റെ കഴുത്തിൽ ഇനി സ്വർണ്ണമെന്ന് പറയാനായിട്ട് ഈ ഒരു മിന്നു മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ മരണം വരെ എൻ്റെ കഴുത്തിൽ കിടക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രം ഞാനിത് കൊടുക്കാതെ വെച്ചിരുന്നതാണ്. പക്ഷെ എൻ്റെ മോളുടെ മാനത്തിനേക്കാളും വലുതല്ല എനിക്ക് ഈ ഒരു സ്വർണം. നിങ്ങളിത് കൊണ്ട് വിറ്റിട്ട് എങ്ങനെയെങ്കിലും അവൻ്റെ പൈസ കൊടുക്കാൻ നോക്കുമെന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ പാർവതി പൈസ കൊടുത്തു വിട്ട ആ ചേട്ടനുണ്ടല്ലോ, രാജു ചേട്ടൻ, ആ ചേട്ടൻ വരികയാണ്. ആ ചേട്ടൻ വന്നിട്ട് പറയാണ്, മിന്നൊന്നും ഊരി കൊടുക്കണ്ട ചേച്ചി, ദേ നിങ്ങളുടെ മകളുടെ പലിശ ശമ്പള കാശാണിത്. ഞാൻ ഈ പാർവതീനെ ചെന്ന് കണ്ടിട്ടാ വരുന്നത്, അവൾ എൻ്റെ കയ്യിൽ നേരിട്ട് അയച്ചതാണ് ഈ ശമ്പളത്തുക, ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ട് അവന് കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ പാർവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ശമ്പളത്തുക മേടിക്കുകയാണ്. ശരി ചേച്ചി എന്ന് പറഞ്ഞാൽ അയാളങ്ങ് പോവാണ്. അതിനുശേഷം പാർവതിയുടെ അമ്മ പറയാണ്, ഈ പൈസ എത്രയും വേഗം ആ സുന്ദരേശൻ്റെ മുഖത്തേക്ക് എറിയാൻ പറയാണ്. അപ്പോൾ ഈ സമയത്ത് അച്ഛൻ പറയാണ്, മോളെ അല്ല, പാർവതിയുടെ കയ്യിൽ നിന്ന് പൈസ പോയി എന്നല്ലേ അവൾ പറഞ്ഞത്, ഈ പൈസ അവൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ച് അയച്ചതാണോ, എന്തായിരിക്കും അത്, അവളോട് നമുക്ക് വിളിച്ചു ചോദിക്കാം. പക്ഷെ ഇപ്പം നിങ്ങൾ ഇത് കൊണ്ടുപോയിട്ട് അവന് കൊടുക്കാൻ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കൈലാസിൻ്റെ അമ്മേനെയാണ്. അപ്പോൾ കൈലാസിൻ്റെ അമ്മ പറയാണ്, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? എൻ്റെ മോന് വയ്യാണ്ടായിട്ട് അവൻ ആക്സിഡൻറ്റ് പറ്റി ആശുപത്രി കിടക്കുമ്പോൾ ഞാൻ എവിടെയോ ഇരുന്നു കൊണ്ട് സദ്യ കഴിക്കുന്നു, നിങ്ങൾക്ക് എന്നോട് പറയാൻ തോന്നിയില്ലല്ലോ. എന്നാലും എൻ്റെ മോന് വയ്യാന്ന് പറയുമ്പോൾ ഞാൻ എവിടെയാണെങ്കിലും ഓടി വരില്ലേ? എടി, ഞാൻ നിന്നെ അറിയിക്കാതിരുന്നതാന്ന് അച്ഛൻ പറയുകയാണ്, നീ വിഷമിക്കുമല്ലോ എന്ന് വിചാരിച്ച്. എനിക്കിത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് മുക്ത അവിടേക്ക് വരികയാണ്. മുക്ത വന്നിട്ട് ചോദിക്കുകയാണ്, കൈലാസ് നീ പറയാനായിട്ടുള്ളത് അച്ഛനോടും അമ്മയോടും പറഞ്ഞു എന്ന് ചോദിക്കുക. അപ്പോൾ കൈലാസ് പറയാണ്, ആ ഇല്ല, നീ കൂടെ വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചു. എന്താടാ, എന്താ നിനക്ക് ഞങ്ങളോട് പറയാനായിട്ടുള്ളത്? അത് പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതെനിക്ക് പറയണം, എനിക്ക് തുടങ്ങാൻ പറ്റുന്നില്ല മുക്ത, നീയായിട്ട് തന്നെ തുടങ്ങുമെന്ന് പറയാണ്. അപ്പോൾ മുക്ത പറയുക, ഞാനെങ്ങനെ പറയാനാ, നീ തന്നെ പറന്ന് പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, എല്ലാ കാര്യവും വെട്ടിത്തുറന്ന് പറയുന്ന കൈലാസ് ഇത് പറയാനായിട്ട് ഇത്തിരി മടി കാണിക്കുന്നുണ്ടെങ്കിൽ കാര്യം സീരിയസ് ആണ്. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൈലാസ് പറയാണ്, ഞാനൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ടച്ഛാ, അവരെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയാണ്. പെൺകുട്ടി ആരാണെന്നറിഞ്ഞാൽ നിങ്ങൾക്കും ഇഷ്ടാവും എന്ന് പറയാം. ഇത് കേട്ടതും കൈലാസിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ പെൺകുട്ടി ആരാടാന്ന് അമ്മ ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, നിക്ക്, പെൺകുട്ടി ആരായാലും കല്യാണം നടത്തിത്തരാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരേ ഒരു ഡിമാൻഡ് എനിക്കുണ്ട്. നിനക്ക് എന്താണ് യോഗ്യത ഒരു വിവാഹം കഴിക്കാൻ? കാര്യം ശരിയാണ്, നീ എൻ്റെ മകനാണ് എന്നതിലുപരി നീയായിട്ടുണ്ടാക്കിയ കമ്പനിയൊന്നുമല്ലല്ലോ അത്. അപ്പോൾ നിനക്കെന്താണ് യോഗ്യത? നീ മിടുക്കനാണ്, നിനക്ക് കമ്പനി കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാനായിട്ടും പറ്റും, നീയാണ് അതിൻ്റെ ഒരേ ഒരു അനന്തരാവകാശി, അതും ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നീ സ്വന്തമായിട്ട് എന്താണ് ചെയ്തിരിക്കുന്നത്? ഇതിനൊരു ഉത്തരവില്ലല്ലോ. അപ്പോൾ നീ നിന്നെ പ്രൂവ് ചെയ്യ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ നീ 1 കോടി രൂപ സമ്പാദിക്ക്. ഞാനൊരു ടാർഗറ്റ് തരാം. നീ പുതിയൊരു ബ്രാൻഡിൽ പുതിയൊരു പ്രൊഡക്റ്റ് ഇറക്ക്, എൻ്റെ പേര് ഉപയോഗിക്കരുത്. പക്ഷേ ഒരു വർഷത്തിൽ നീ 1 കോടി രൂപ സമ്പാദിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നീ കാണിച്ചു തരുന്ന ഏത് പെണ്ണിനെയും നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, അത് ശരി, അപ്പോൾ നമ്മുടെ മകൻ ഒരിക്കലും വിവാഹം കഴിക്കരുതെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എൻ്റെ മകൻ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് പറ്റില്ല, അവനെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കെട്ടിക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മയോട് പറയാണ്, അമ്മേ അച്ഛൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇല്ല, എന്ത് കാര്യം? ഞാൻ കൂടെ പറഞ്ഞിട്ടാണല്ലോ നീ ഗാർമെൻസിൽ പോയത്, അതുകൊണ്ടല്ലേ നിനക്ക് വയ്യാതെ വന്നത്. എന്തായാലും എൻ്റെ മോനിങ്ങനെ കഷ്ടപ്പെടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, അച്ഛൻ പറഞ്ഞത് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ 1 കോടി രൂപ ഞാൻ ഉണ്ടാക്കി കാണിക്കും, പുതിയ ബ്രാൻഡിൽ പുതിയ പ്രൊഡക്റ്റ് ഇറക്കുകയും ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, എങ്കിൽ പിന്നെ നീ അത് കാണിക്കേ, അതിനുശേഷം പെൺകുട്ടി ആരാണെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പോൾ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ആ എന്തായാലും കലക്കിയിട്ടുണ്ട്, എന്നെ അത്രയധികം ഇവനിഷ്ടമായത് കൊണ്ടിട്ടല്ലേ എനിക്ക് വേണ്ടി ഈ ഒരു ചാലഞ്ച് അവൻ അക്സെപ്റ്റ് ചെയ്തത്. I love you Kailas, ഞാൻ നിന്നെയും അതുപോലെ തന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. ഇനി അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂവും പ്രൊമോ വിശേഷവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ ഇവിടെ കറണ്ട് കുറവായതുകൊണ്ട് അപ്കമിങ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ചിലപ്പോൾ താമസിക്കാൻ സാധ്യതയുണ്ട്. കാരണം കറണ്ട് വരണം, ഫോണിൽ ചാർജ് ഇറങ്ങിക്കിടക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റ.